കൂട്ടുകാരെ, ഞാൻ ഇന്ന് എൻ്റെ ആവശ്യത്തിനുള്ള മലക്കറി പറിക്കുന്നതാണ്. ആദ്യം ഞാനത് കത്തിരിക്കയാണ് പറിക്കുന്നത്. കത്തിരിക്ക മഴ പെയ്ത് എല്ലാം ചാഞ്ഞൊക്കെ കിടക്കുകയാണ്. മഴ പെയ്തതിൽ ഒരുപാട് ദോഷങ്ങളുണ്ട്. ഭയങ്കര മഴയായിരുന്നതുകൊണ്ട് തറയിലൊക്കെ കാറ്റടിച്ച് കൊമ്പുകളെല്ലാം ചാഞ്ഞ് കിടക്കുകയാണ്. അതിൽ നിന്നാണ് കത്തിരിക്കയാണ് ആദ്യത്തെ വിളവെടുപ്പ്. ഇതിൽ നിറയെ കായ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് കായ. പിഞ്ചൊക്കെ പിന്നെ മഴ ശക്തിയായിട്ട് പൂവങ്ങ് തൊഴിഞ്ഞു പോവും. മഴവെള്ളം ശക്തിയായിട്ട് വീഴുമ്പോഴത്തേക്കുള്ള പൂവുകളൊക്കെ തൊഴിഞ്ഞു പോവും. ഇത് ഒരു 3 വർഷമൊക്കെ ഒരു മൂട് നട്ടിട്ടിരുന്ന 3 വർഷമൊക്കെ നിൽക്കും. ആ കത്തിരിക്കയാണ് ഇത്. വഴുതനങ്ങ ആയാലും അതുപോലെ തന്നെ കുറച്ച് വഴുതനങ്ങ ഞാൻ നട്ടിട്ടുണ്ട്, കുറേ കത്തിരിക്കയും നട്ടിട്ടുണ്ട്. ഇത് കോട്ടാറം കത്തിരിക്കയാണ്. പിന്നെ കുറച്ച് സലാഡ്, ഇന്നത്തേക്കുള്ള സലാഡ് എടുക്കുകയാണ്. അതും നമ്മുടെ ആവശ്യത്തിനേ ഇന്ന് ഉള്ളു. അതിലും ഭയങ്കര ശല്യം, കായീച്ച ശല്യമുണ്ട്. അതിന് നമ്മൾ മരുന്നൊന്നും അടിച്ചില്ല. സ്വന്തം ആവശ്യത്തിനായിട്ട് ഉള്ളതുകൊണ്ട് നമ്മളൊരു മരുന്നും അടിച്ചില്ല. പിന്നെ ഇനിയുള്ളത് ഇത്തിരി വഴുതനങ്ങ പറിക്കാനുണ്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് സലാഡ് പറിച്ച് ഇനി വഴുതനങ്ങ പറിക്കാം, മുളകും എടുക്കണം ഇന്നത്തേക്ക്. ഇതുപോലെയൊക്കെ എല്ലാവർക്കും ചെയ്ത് നോക്കാം. സലാഡ് എളുപ്പം നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. ഇനി പയർ പറിക്കണത് ഈ ഏത്തവാഴയുടെ മൂട്ടിൽ മറ്റേ കുറ്റിപ്പയറിട്ടിരുന്ന് അതിൻ്റെ പഴുത്തതാണ് ഇന്ന് പറിച്ചെടുക്കണം. അത് നമുക്കൊരു തോരൻ വയ്ക്കാം. പയർ തൊലിച്ച് ഇട്ട് പെരുമ്പയർ പോലെ ഇരിക്കും. തോരൻ വയ്ക്കാൻ നല്ലതാണ് ഈ കുറ്റിപ്പയർ. അത് വാഴയുടെ മൂട്ടിൽ കൂടെ വാഴ നട്ടപ്പോഴാണ് അതിൻ്റെ മൂട്ടിൽ കൂടെ ഇട്ടതാണിത്. ഇത് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെ നമുക്ക് സ്വന്തം നമ്മുടെ ആവശ്യത്തിന് ഒരു മായവും ചേരാതെ വിഷമൊന്നുമില്ലാതെ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം. ഇതെല്ലാം ചെയ്താൽ ഇതുപോലെയൊക്കെ നട്ടു നോക്കണം. വള്ളിപ്പയറായിരുന്നാലും വള്ളിപ്പയർ നട്ട് പടർത്തിയാൽ മതി, ഇഷ്ടം പോലെ പയറും കായ്ക്കും. ഇതെല്ലാം കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ.